അമ്മ ജോയിന്റ് സെക്രട്ടറി ബാബുരാജും സംവിധായകൻ ശ്രീകുമാർ മേനോനും വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതായി ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. സിനിമയിൽ റോള് വാഗ്ദാനം ചെയ്ത് ആലുവയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ബാബുരാജ് പീഡിപ്പിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. അജയ് നാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. അജയ്, ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും പറയുന്നത്? എന്താണ് സംഭവം?
നന്ദു, സംവിധായകനും തിരക്കഥാകൃത്തും വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. തന്റെ വിശ്രമിക്കാൻ അനുവദിച്ചിരുന്ന മുറിയിൽ കടന്നു കയറി മോശമായി സംസാരിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു. അടുത്ത ദിവസമാണ് പുറത്തേക്ക് വിട്ടത്. മുൻപരിചയമുള്ളതിനാൽ ബാബുരാജിനെ സഹോദരനെ പോലെ കണക്കാക്കിയതാണ് കുഴപ്പമായതെന്നുമാണ് പേര് വെളിപ്പെടുത്താതെ യുവതി ഇപ്പോൾ പരാതിയിൽ സൂചിപ്പിച്ചേക്കുന്നത്. സമാനമായ അനുഭവം ബാബുരാജിൽ നിന്നും നിരവധി യുവതികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭയം കൊണ്ട് വെളിപ്പെടുത്താൻ മടിക്കുന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് യുവതി പരാതിയിൽ പറയുന്നത്. ഈ സംഭവം അന്നത്തെ Kochi city deputy police commissioner S ശശിധരനോട് ഫോണിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് പരാതി നൽകാൻ നിർദ്ദേശിച്ചത്. സ്ഥലത്തില്ലാതിരുന്നതിനാൽ അന്ന് പരാതി നൽകാൻ സാധിച്ചില്ല. പോലീസ് രഹസ്യമൊഴിയെടുത്താൽ എല്ലാം വെളിപ്പെടുത്തും എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രമുഖ പരസ്യ സിനിമാ സംവിധായകൻ ശ്രീകുമാർ മേനോനും പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. പലവട്ടം ഓഫറുകളുമായി വിളിച്ചിരുന്നു. മോളെ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീടാണ് ഈ വിളിയുടെ അർത്ഥം പോലും പിടികിട്ടിയതെന്ന് യുവതി പറയുന്നു.